നമസ്കാരം. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ കേളമംഗലത്ത് ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെയും ലെസ്ബിയൻ പങ്കാളിയായ യുവതിയെയും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേളമംഗലത്തിനടുത്തുള്ള ചിന്നാട്ടി സ്വദേശിനി എസ് ഭാരതിയും അവരുടെ ലെസ്ബിയൻ പങ്കാളിയായ സുമിത്രയുമാണ് അറസ്റ്റിലായത്. കുഞ്ഞിന്റെ മരണം സ്വാഭാവികമല്ലെന്നും കൊലപാതകമാകാൻ സാധ്യതയുണ്ടെന്നും കുഞ്ഞിന്റെ അച്ഛൻ ആരോപിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവുകൾ നിരത്തി കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന് ഭർത്താവും പറഞ്ഞിരുന്നു. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചതോടെയാണ് ഇരുവരും അറസ്റ്റിലായത്. നവംബർ രണ്ടിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സുമിത്രയാണ് കുഞ്ഞിനെ കൊല്ലാൻ ഭാരതിയെ നിർബന്ധിച്ചതെന്നും കണ്ടെത്തിയിരുന്നു. കുട്ടി മരിച്ച ശേഷം ഭാരതി സന്തോഷവതിയായിരുന്നു. നിരന്തരം ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഭർത്താവിന്റെ സംശയത്തിനു പിന്നിലെ കാരണം. തുടർന്ന് ഭാരതിയുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരത്തിന്റെ ചുരുളഴിഞ്ഞത്. അയൽക്കാരിയായ സുമിത്രയുമായുള്ള ഫോട്ടോകളും വീഡിയോകളും ഫോണിൽ കണ്ടെത്തി. മരിച്ച ശേഷം കുട്ടിയുടെ മൃതദേഹത്തിന്റെ ചിത്രമെടുത്ത് പങ്കാളിയായ ഇരുപത്തിരണ്ടുകാരിക്ക് ഭാരതി അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. സംശയാസ്പദമായ തരത്തിൽ സന്ദേശങ്ങളും ഭാരതിയുടെ ഫോണിൽ ഉണ്ടായിരുന്നു. ഇതോടെ സുരേഷ് ഭാരതിയുമായി സംസാരിച്ചു. ഒടുവിൽ കുട്ടിയെ താനാണ് കൊലപ്പെടുത്തിയതെന്ന് അവർ സമ്മതിക്കുകയായിരുന്നു. മുലയൂട്ടുന്നതിനിടയിലാണ് കുഞ്ഞ് മരിച്ചതെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. അന്ന് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തുവെങ്കിലും പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നില്ല. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം കുടുംബത്തിന്റെ കൃഷിഭൂമിയിൽ അടക്കം ചെയ്യുകയായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞിന്റെ പിതാവ് അധികൃതരെ സമീപിച്ചു. ഭാര്യയും മറ്റൊരു യുവതിയും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന സന്ദേശങ്ങളും ചിത്രങ്ങളും വീഡിയോകളും കണ്ടെത്തിയെന്നും ഈ ബന്ധമാണ് കുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പിതാവ് അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചും കഴുത്തു ഞെരിച്ചുമാണ് കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഭർത്താവിലുണ്ടായ ഈ കുഞ്ഞിനെ തനിക്ക് ആവശ്യമില്ലായിരുന്നു എന്ന് യുവതി പോലീസിനോട് സമ്മതിച്ചു. കൂടാതെ ഭർത്താവ് തന്നെ ശ്രദ്ധിച്ചിരുന്നില്ലെന്നും യുവതി മൊഴി നൽകി. സംഭവം കൊലപാതകമാണെങ്കിൽ നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത യുവതികളെ ഇപ്പോൾ നിയമ നടപടികൾക്കായി കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. മുപ്പത്തിയെട്ട് വയസ്സുള്ള കെ സുരേഷ് എന്ന യുവാവിനെയാണ് ഭാരതി വിവാഹം ചെയ്തത്. അഞ്ചു വയസ്സും മൂന്ന് വയസ്സും പ്രായമുള്ള രണ്ട് പെൺമക്കളും അഞ്ചു മാസം പ്രായമുള്ള ധ്രുവൻ എന്ന മകനും ഈ ബന്ധത്തിൽ ഇവർക്കുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഭാരതി സുമിത്രയുമായി പ്രണയത്തിലായിരുന്നു. ഈ ബന്ധത്തെക്കുറിച്ച് സുരേഷ് അറിഞ്ഞപ്പോൾ ഭാര്യയുമായുള്ള തർക്കം പതിവായി. തുടർന്ന് കുട്ടികളെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം അനുജത്തി ഏറ്റെടുത്തു. സുരേഷുമായുള്ള വഴക്കിനെ തുടർന്ന് ഭാരതി കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയെങ്കിലും കുടുംബാംഗങ്ങളുടെ ഇടപെടലിലൂടെ അവളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സുരേഷും മറ്റ് കുടുംബാംഗങ്ങളും ജോലിക്ക് പോയിരുന്ന സമയത്ത് ഭാരതി കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ.